ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ, ഋഷിക്കുട്ടിനെ കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു ചുമയും ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ വലിയ കുറവൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഡയറക്റ്റ് ശ്രീകാന്ത് സാറിനെ കണ്ടാലേ ആൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം വരത്തുള്ളൂ. അപ്പോൾ കെ ടി സിറ്റിയിലോട്ട് പോവാണ്. ഞാൻ റെഡിയായി ഞാൻ റെഡിയായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അവിയറിനൂടെ റെഡിയായാൽ മതി. അപ്പോൾ നമ്മളെ കാറിൽ ചെറിയ പണിയുണ്ട്, കാർ ഗേറ്റ് ഇട്ടേക്കുവാണ്. ഇന്നിപ്പോൾ ആളൊന്ന് ശരിയാക്കും. അപ്പോൾ ചേച്ചിയുടെ കാർ എടുത്തിട്ടാണ് പോണത്. അപ്പോൾ അവരുടെ കാർ എടുക്കാൻ പോയേക്കുവാണ്. അപ്പോൾ ഇനി അവരും കൂടെ റെഡിയായിട്ട്, ഋഷിക്കുട്ട റെഡിയായി കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. ഓക്കെ,
ഞങ്ങൾ ഒരു ടെൻ തേർട്ടിയൊക്കെ ആയപ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. സാറ് നയൻ തേർട്ടി മുതൽ ട്വൽവ് തേർട്ടി അങ്ങനെ എന്തോ ആണ് സാറിൻ്റെ കൺസൾട്ടിങ് ടൈം. അപ്പോൾ തലേ ദിവസം വിളിച്ച് ബുക്ക് ചെയ്യാമെന്ന് വെച്ചപ്പോഴേക്കും എല്ലാം ക്ലോസ് ആയി കഴിഞ്ഞു. പിന്നെ പതിനൊന്ന് മണിക്ക് മുന്നേ ചെന്ന് കഴിഞ്ഞാൽ ഫയലെടുക്കാം എന്നവർ പറഞ്ഞു കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് കാണാനായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട കുഞ്ഞുങ്ങളെല്ലാം അവിടെ തന്നെയാണ് കാണിക്കാറ് കേട്ടോ. നല്ല ഡോക്ടറാണേ ശ്രീകാന്ത് സാറ്. ഋഷിക്കുട്ടനെ പിന്നെ അവൻ ജനിച്ചപ്പോൾ മുതൽ സാറിനെ തന്നെയാണ് കാണിക്കാറ്. അന്നേ അവിടെ തന്നെയാണ് കേട്ടോ. നല്ല ഡോക്ടറാണ്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു വിശ്വാസം കൊണ്ടിട്ടാണ് വീണ്ടും വീണ്ടും ഇവിടെ തന്നെ വരുന്നത്. ഇതിന് മുന്നേ ഒരു വട്ടവും ഇതുപോലെ ചുമയും പനിയും വിട്ടുമാറാത്ത പനിയൊക്കെ വന്നിട്ട് ഒരു എന്താ പറയുക ഒരു ഒരാഴ്ചയോളം ആളിനെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അതെനിക്ക് തോന്നുന്നു ജനുവരിയിൽ എങ്ങാണ്ടായിരുന്നു. ഇപ്പം ഏകദേശം അതുപോലെ സിംറ്റംസൊക്കെ ആൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ വെച്ചുകൊണ്ടിരിക്കാതെ ഞാനിങ്ങ് പോകുന്നത് കേട്ടോ. അപ്പോൾ വന്ന ഉടനെ ആളുടെ ടെമ്പറേച്ചറൊക്കെ നോക്കുന്നുണ്ട്. തലേ ദിവസം രാത്രി നല്ല ടെമ്പറേച്ചറായിരുന്നു. ഇന്നിപ്പോൾ അവന് ടെമ്പറേച്ചർ ഇല്ല, നോർമലാന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ വരുന്നെന്ന് പറയുമ്പോഴേ ചോദിക്കുന്ന ഒരു കാര്യമാണ്, അമ്മ ഇഞ്ചക്ഷൻ ഉണ്ടോ ഇഞ്ചക്ഷൻ ഉണ്ടോ എന്ന് കേട്ടോ. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി എന്തായാലും സൂചി പുറത്ത് കയറ്റുമെന്ന് കേട്ടോ. അപ്പോൾ ആൾ കരഞ്ഞില്ല, ഭയങ്കര കര ആദ്യത്തെ സൂചി ഒന്നും ഇങ്ങോട്ട് വെച്ചപ്പോൾ ഉള്ളൊരു എക്സ്പ്രഷനേ ഉണ്ടായിരുന്നുള്ളൂ, ആൾ കരഞ്ഞൊന്നുമില്ല. പക്ഷേ ഇതങ്ങോട്ട് തീർന്നപ്പോൾ ഉണ്ടല്ലോ അവൻ എന്നോട് തന്നെ ചോദിച്ചു, അമ്മ ഞാൻ കരഞ്ഞില്ലല്ലേ, ഞാൻ ശക്തിമാനാണല്ലേ എന്നൊക്കെ. അപ്പം നമ്മളൂടി അങ്ങ് സപ്പോർട്ട് ചെയ്താൽ പിന്നെ ഒട്ടും കരയത്തില്ല. ശക്തിമാനാണടാ, ഓക്കെയാണ്, ഗുഡ് ബോയ് ആണെന്നൊക്കെ പറഞ്ഞാൽ ഓക്കെയാണ്, പിന്നെ അവിടെ വേറെ സംസാരമില്ല. അങ്ങനെ പിന്നെ ഡോക്ടറെയൊക്കെ കണ്ടു കേട്ടോ. അതിനകത്ത് കയറിയ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഇനി അടുത്തത് നമ്മൾ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് മേടിച്ച് ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഒന്നുകൂടി അങ്ങോട്ട് കയറണം. അപ്പോൾ കുറച്ച് സമയം ഒരു വൺ അവർ എന്തായാലും എടുക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി ഒരു കരിക്കും വെള്ളമൊക്കെ കുടിക്കാമെന്ന് കരുതി. ആൾക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ. ഇതിപ്പോൾ വെള്ളം കൊള്ളാം, പക്ഷേ ഇതിനകത്ത് കരിക്കൊന്നുമില്ല, അതൊക്കെ തേങ്ങയായിപ്പോയി. വെള്ളം കൊള്ളാം, ഓക്കെയാണ്, കുഴപ്പമില്ല. പക്ഷെ കുടിച്ചപ്പോൾ പെട്ടെന്നങ്ങ് തീർന്നു പോയി. ഞാൻ അവനോട് ചോദിക്കുകയും ചെയ്തു, ഇതിനകത്ത് വെള്ളം ഇല്ലേ, കുടിച്ചിട്ടാണോ തന്നേ എന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ. ഞാൻ ഇച്ചിരി കുടിച്ചപ്പോൾ തന്നെ അതങ്ങ് തീർന്നു പോയി. ആ പിന്നെ പോട്ടെ. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും സമയം ബാക്കിയാണ്. അങ്ങനെ ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് വന്നു കേട്ടോ, ഒരു ചായ എങ്ങാനും കുടിക്കാമെന്ന് കരുതിയിട്ട്. അങ്ങനെ ചായയും ഒരു ചിക്കൻ ബർഗറൊക്കെ ഓർഡർ ചെയ്തു. ഋഷിക്കുട്ടൻ പിന്നെ ഇതൊന്നും വേണ്ട, അപ്പോൾ ഇത് കഴിക്കത്തില്ല.
നോക്കട്ടെ.
ശ്വാസം വലിച്ചേ, നല്ല രീതിയിൽ വലിച്ചേ. കഫം നല്ല രീതിയിലുള്ളതുകൊണ്ട് ആവി പിടിക്കാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ അവിടെ വെച്ചൊന്ന് കഴിഞ്ഞു. ബാക്കി ആവി പിടിക്കാനുള്ള മരുന്ന് തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊരു പനി വന്നു കഴിഞ്ഞാൽ ആളിനെ ഇനി കൊണ്ട് ചെല്ലണം, അല്ലെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ വന്ന ഉടനെ ഞാൻ മരുന്നൊക്കെ കൊടുക്കുവാണ്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നാട്ടോ. ഒരുപാട് മെഡിസിനൊക്കെ ഉണ്ട്, കഫം ഉണ്ട് നല്ല രീതിക്ക്. അപ്പോൾ അതിനൊക്കെയുള്ള മെഡിസിനുണ്ട്. ഇൻ കേസ് ഇത് കുറഞ്ഞില്ലെങ്കിൽ പുള്ളിക്ക് അഡ്മിറ്റ് ആവണം കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് കറക്കവും കാര്യങ്ങളൊന്നുമില്ല, വീടിനകത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ മുടി നന്നായിട്ട് വളർന്ന് ഞാൻ അങ്ങനെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇന്ന് അവനെ കാണിക്കേണ്ട ദിവസമാണ്. ചുമ എന്ന് വെച്ചാൽ കഫം ഒന്ന് കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പനി പിന്നെ ആൾക്ക് വന്നില്ല, അതുകൊണ്ട് ഒരു ആശ്വാസമുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെയൊക്കെ കണ്ടു, കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്. പനി വരാത്തതുകൊണ്ട് ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ മുന്നത്തെ പോലെയൊന്നും അല്ല, കുറച്ചുകൂടി ബെറ്ററാണ്. ജസ്റ്റ് സ്റ്റെത്ത് വെച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ കുഴപ്പമില്ല, ഒരാഴ്ചയും കൂടി മെഡിസിനൊക്കെ ഒന്ന് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഡോക്ടറെ കണ്ട ശേഷം ഞങ്ങൾ വീണ്ടും ഒരു ചായ കുടിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഋഷിക്ക് കഫം ഉള്ളതുകൊണ്ട് ചായ ഒന്നും ഇപ്പം അങ്ങനെ കൊടുക്കാറില്ല. അവനൊരു നാരങ്ങ ജ്യൂസ് കുടിച്ചു കേട്ടോ. തണുപ്പില്ലാണ്ട് കുറച്ച് മധുരമൊക്കെ ഇട്ട് കൊടുത്തു, കുഴപ്പമില്ല, ആൾ കുടിച്ചു. അപ്പോൾ Hospital Day വ്ളോഗ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആളിനെ ഓക്കെയാണ്. മെഡിസിനൊക്കെ വൺ വീക്ക് കൂടി കണ്ടിന്യൂ ചെയ്യണം. വേറെ കുഴപ്പമൊന്നുമില്ല. പനി ഇല്ലാത്തതുകൊണ്ട് അഡ്മിഷൻ വേണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ട് സന്തോഷമായി, ഇപ്പോൾ ഒരാശ്വാസം. അപ്പോൾ ഇന്നത്തെ ഋഷി ഒന്നും മിണ്ടായിരുന്നേടാ. അപ്പം നമ്മുടെ വ്ളോഗ് തീർന്നു. ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, ടാറ്റാ.